നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പഞ്ചായത്ത് വികസന സദസ്സ് പോസ്റ്റർ പ്രകാശനം നടന്നു. ഒക്ടോബർ 16-ന് മാനവീയം വേദിയിൽ. അരൂർ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2025 ഒക്ടോബർ 16-ന് വ്യാഴാഴ്ച മാനവീയം വേദിയിൽ നടക്കുന്ന വികസന സദസ്സിന്റെ പോസ്റ്റർ പ്രകാശനം ഇന്ന് നടന്നു. രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന സദസ്സിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോസ്റ്റർ പ്രകാശനവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 5 വർഷം ഈ ഭരണസമിതി സാധാരണ ജനങ്ങളോടൊപ്പം ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോരുത്തരിലെയും ഓരോ കുടുംബങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണമുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഓരോ വാർഡിൽ പോലും വികസനങ്ങൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അത് ജനങ്ങളിൽ എത്തിക്കുകയാണ് നമ്മൾ വ്യാഴാഴ്ച രാവിലെ മുതൽ ചെയ്യുന്നത്.
പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വർ സ്വാഗതം ആശംസിച്ചു. അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ നടത്തപ്പെടുക ഒക്ടോബർ 16-ാം തീയതിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ പ്രോഗ്രാമായിട്ട് മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്ററുകളുടെയും നോട്ടീസുകളുടെയും പോസ്റ്ററിൻ്റെ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. അരൂർ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും കഴിഞ്ഞ വർഷങ്ങളായി ചെയ്തിട്ടുള്ള നേട്ടങ്ങളുടെ പട്ടിക ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വരുന്ന ഭരണസമിതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഏതൊക്കെ പ്രവർത്തികളാണ് ചെയ്യേണ്ടത് എന്ന് സാധാരണക്കാരൻ്റെ അഭിപ്രായങ്ങൾ കൂടി ചോദിച്ചുകൊണ്ട് ആ അഭിപ്രായങ്ങൾ കൂടി രൂപീകരിച്ചുകൊണ്ട് അടുത്ത വർഷത്തെ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വികസന സദസ്സ് ഇവിടെ നടത്തപ്പെടുക.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് വിജയകുമാരി, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ രേണുക ദിനേശൻ, പഞ്ചായത്തിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വികസന സദസ്സിലെ പ്രധാന പരിപാടികൾ. വികസന സദസ്സിന്റെ ഭാഗമായി രാവിലെ മുതൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും ഒരു മെഡിക്കൽ ക്യാമ്പ്, വികസന രേഖകളുടെ ചിത്രപ്രദർശനം, പഞ്ചായത്ത് തല വികസന പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച വീഡിയോ പ്രദർശനം, വികസന പദ്ധതികളെക്കുറിച്ചുള്ള ഓപ്പൺ ഫോറം ചർച്ച, ഭാവി പരിപാടികളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളുടെ സമർപ്പണം, ജോബ് ഫെയർ എന്നിവയുണ്ടാകും. അതോടൊപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം, ലൈഫ് മിഷൻ വീട് സമർപ്പണം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് വിതരണം, മത്സ്യത്തൊഴിലാളികൾക്ക് വാട്ടർ ടാങ്ക് വിതരണം, കട്ടിൽ വിതരണം, ഭൗമവിവര മാപ്പിംഗ് ഉദ്ഘാടനം, വായനശാലകൾക്കുള്ള മൈക്ക് സെറ്റ് വിതരണം തുടങ്ങിയ വിതരണോദ്ഘാടനങ്ങളും സദസ്സിൽ നടക്കും. സമാപന സമ്മേളനം. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സമാപന സമ്മേളനം MLA Daleema Jojo ഉദ്ഘാടനം ചെയ്യും. വകുപ്പ് മന്ത്രിയുടെ സന്ദേശം തദവസരത്തിൽ വായിക്കും. വിവിധ പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ പങ്കാളിത്തം സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.